ഗൈസ്, ഞങ്ങൾക്കിന്ന് റമദാൻ 1, ഇന്നിപ്പോൾ നോമ്പ് തുറന്നത് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ ഓരോരോ സംഭവങ്ങളായിട്ട് കാണിക്കുന്നത്. അതായത് നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഹൗസ് ഡ്രൈവർമാരൊക്കെ ഉണ്ട്. ഞങ്ങൾ പോയി ഇവിടെ വരുന്ന സാധനങ്ങൾ വാങ്ങുന്നത് ഞങ്ങൾ പരിചയമാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഞങ്ങൾക്ക് അവരുടെ വീട്ടിലുണ്ടാക്കുന്ന, അവരുടെ കൈകൊണ്ടുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുണ്ടാക്കുന്നതോ ആയ സംഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് അവർ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ അതിലുള്ള ചില ഐറ്റങ്ങളൊക്കെ ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഒരാൾ കൊണ്ടുവന്ന സംഭവമായിട്ട് ഇത്. ഗൈസ്, ഇത് സ്വീറ്റ്സ് ആട്ടോ. സമൂസ ഉണ്ട്. പിന്നെ ഈ ബോൾ പോലത്തെ പേരൊന്നും ഓർമ്മ കിട്ടില്ല, നല്ല മധുരമുള്ള സംഭവം. പിന്നെ ഇതൊരു biryani യാണ്. പീസൊക്കെ ഉണ്ട്, ഉള്ളിൽ പീസൊക്കെ കാണുന്നുണ്ട്, അല്ല biryani. പിന്നെ ഇത് സംഭവം ഗൈസ്, ഇതാണ് ഹരീസ് പറഞ്ഞ സംഭവം കേട്ടോ. ഇത് ചിലപ്പോൾ ചിക്കനായിരിക്കാം, മട്ടനായിരിക്കാം. ഇത് ഗോതമ്പൊക്കെ പൊടിച്ചുണ്ടാക്കുന്ന ഒരു സംഭവം കേട്ടോ. ഒരുപാട് റിസ്ക് എടുത്തുണ്ടാക്കുന്ന ഒരു സംഭവമുണ്ട് ഇത് ഹരീസ്. അതുപോലെ ഇത് വേറൊരു ഐറ്റം ഗൈസ്, ഇത് മട്ടന്റെ പീസാണ് ഈ കാണുന്നത്. പിന്നെ ചുറ്റുഭാഗവും പൊട്ടാറ്റോ, പിന്നെ കുബൂസൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു സംഭവം. പിന്നെ പേര് ഓർമ്മയില്ല. അതേപോലെ വെണ്ട വെജിറ്റബിളാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ ഇതാ മട്ടന്റെ വലിയൊരു പീസ്. ഇത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല, പക്ഷേ സ്ഥിരം ഇത് കഴിച്ച് പരിചയമുള്ള ആളുകൾക്ക് നന്നായിട്ട് കഴിക്കും, അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. ഇത് ആദ്യം കഴിക്കുമ്പോൾ ഒരു സാധനം ഇവിടുത്തെ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ അറബിക് ഫുഡ് ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ആർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. ഒന്ന് രണ്ട് തവണ കഴിച്ച് കഴിഞ്ഞാണല്ലോ പിന്നെ അതിന് ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നല്ലോ അത് പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അതിന്റെ ഒരു വെറൈറ്റി. പിന്നെ അടുത്തൊരു സംഭവം കേട്ടോ, ഇതൊരു biryani യാണ്. ലോക്കറുണ്ട്. ഓക്കെ, അപ്പം ഗൈസ് ഇതാണ് സംഭവം. മട്ടനാണ്, പൊളിക്കും. എങ്ങനെയുണ്ട്? ഇത്ര ഐറ്റംസാണ് ഒന്നാമത്തെ നോമ്പ് തുറന്നപ്പോൾ നമുക്ക് കിട്ടിയത്. ഇതുപോലെ തന്നെ കേട്ടോ, നോമ്പ് 30 ദിവസം ഇതുപോലെ ഓരോ ഐറ്റംസ് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും.